ഇതാണ് ഞങ്ങളുടെ റെയിൽവേ സ്റ്റേഷൻ, അതായത് വടകര റെയിൽവേ സ്റ്റേഷനാണിത്. കണ്ടോ, നട്ടപ്പുരി വെയിലത്താണുള്ളത്. വരുന്ന വരുന്ന അമ്പീനെ വിളിക്കുന്നുണ്ട് ദേവ. അമ്മ ഇങ്ങ് വാന്ന് പറയുന്നുണ്ട്. അമ്മ അല്ല, അമ്പി ഇങ്ങ് വാന്ന്. അപ്പം നമുക്ക് റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിലേക്ക് പോവാം. ദേവനെ കാണണോ? ഹായ് ദേവ, ഹായ്. നല്ല തിരക്കാട്ടോ. നമ്മൾ വിചാരിക്കും വിഷു ആയതുകൊണ്ട് കുറച്ച് തിരക്കൊക്കെ കുറയുന്നു. എവിടെ? ഇത് ഉച്ച സമയമാണ്, അതായത് വിഷുവിൻ്റെ ഉച്ച സമയമാണ്. എന്തിനാ ഇവിടെ നിൽക്കുന്നത്? ട്രെയിനിൽ കയറാൻ. അപ്പൊ വണ്ടി വരുന്നുണ്ട്, വണ്ടി വരുന്നുണ്ട്. അല്ല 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 ബേബി. അങ്ങനെ ഇതാ ഞങ്ങളുടെ ട്രെയിൻ വന്നു. ഇനി നമുക്ക് കോഴിക്കോട് എത്തിയിട്ട് കാണാം. അങ്ങനെ ഞങ്ങൾ ട്രെയിനിൽ കയറി.
കോഴിക്കോട് സ്റ്റേഷൻ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ.
അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ എത്തി കേട്ടോ. ഇന്ന് വിഷു ആണ്. എന്നിട്ട് നോക്കിക്കേ, എൻ്റെ ദൈവമേ. ആ കേക്ക് വാങ്ങിച്ചു തരും കേട്ടോ. ആദ്യം ഫുഡ് കഴിച്ചിട്ട് കേക്ക് വാങ്ങിച്ചു തരും. ആദ്യം തന്നെ അത് കഴിച്ചാൽ നീ പിന്നെ ഫുഡ് കഴിക്കില്ല. ഗൈസ്, ഞങ്ങളിപ്പം കോഴിക്കോട് സാഗർ ഹോട്ടലിലാണ് ഉള്ളത് കേട്ടോ. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഇത് കുറച്ച് പോപ്പുലർ ആയിട്ടുള്ളൊരു ഹോട്ടലാണ് കോഴിക്കോടുള്ള. അപ്പോൾ ഇവിടെ പോലും ഇന്ന് ഫുള്ള് തിരക്കാണ്. ഫുള്ള് തിരക്കെന്ന് പറഞ്ഞാൽ നമുക്ക് ടോക്കൺ എടുത്തിട്ട് വേണം ഇന്ന് ഫുഡ് കഴിക്കാൻ ഇവിടെ കയറാൻ. പിന്നെയും ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അത്രയ്ക്ക് തിരക്കാണ്. പൊതുവേ ഇവിടെ തിരക്കാണ്, പക്ഷേ ഇന്ന് വിഷു ആയിട്ട് പോലും ഇന്നിവിടെ അമ്മോ വെയിറ്റിംഗ് ലിസ്റ്റിൽ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കുകയാണ് ഫുഡ് കഴിക്കാൻ. അതാണ് അവസ്ഥ. എന്താ വേണ്ടേ? കേക്ക് എവിടെയാ? കേക്ക് എവിടെ? കേക്ക് കാണിച്ചാ കാണുന്നില്ല. ഇതാണോ? ഈ കേക്കാണോ ഇപ്പം വേണ്ടേ? നോക്കാം നമുക്ക്. ആദ്യം ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് കേക്ക് വാങ്ങാം. ലാസ്റ്റിലാ. വാ വാ വാ. അപ്പം ഞങ്ങളിനി ഫുഡ് കഴിക്കാൻ പോവാണേ. ആ നോക്കി നടക്ക്. ഇതാ ഇവിടെയാണ് ഞങ്ങൾ. അവിടെ പോയിക്കോ, അവിടെ പോയിരിക്കേ. ബിരിയാണിയിൽ നീ സോസും കൂട്ടിയിട്ടാണോ ബിരിയാണി കഴിക്കാൻ പോണേ? പപ്പടം. എനിക്ക് സാധാ ചോറാ വേണ്ടേ, ബിരിയാണി വേണ്ട? ഗൈസ്, നിങ്ങൾക്കൊരു കാര്യം അറിയാം, ഈ കുട്ടിക്ക് ബിരിയാണി ഇഷ്ടമല്ല. ബിരിയാണിയും കഴിക്കില്ല, ഒന്നും കഴിക്കില്ല. സാധാരണ ചോറിനോടാണ് താല്പര്യം, അല്ലേടാ? ഇതാണ് കേട്ടോ നമ്മുടെ സാഗർ ഹോട്ടല്.
മറ്റൂരമ്മ, അമ്മ ഇതിലേതാ ബിഗ്?
ആ എടുക്കണ്ട. അതിലേതാ ബിഗ് ഞാൻ പറയാം.
അമ്മ
ആ ഇതിലേതാ ബിഗ്? ബിഗ് ഏതാ? ബിഗ് തൊട്ട് ഇത് ഏതാ?
ഇത്
സ്മോള്
അമ്മ കാണിച്ച ഇതിലേതാ ബിഗ്? അമ്മ ആ അല്ല,
ബിഗ് ഏതാണോ? ഇതാണോ ബിഗ്? പിന്നെ
നീ തോട്ട്.
എനിക്കറിയില്ല. ഇതാണോ ബിഗ്?
അല്ല അല്ല അല്ല, ഇത് തൊട്.
പിന്നെ ഇത്
അത് തന്നെ. ഇവിടെ ഇരിക്കട്ടെ.
അറിവൻ്റെ അല്ലേ? പൗഡർ, അത് പൗഡർ, അത് നൈസ് കിട്ടും കേട്ടോ. ദേവക്ക് കഴുത്തിൽ എന്താ ഉണ്ടായിരുന്നേ? ദേവക്ക് ചൂട് കുരു.
ഓക്കെ.
നീലു ദേവ ഒരു പാട്ട് പഠിച്ചിട്ടുണ്ട്. പഠിക്കാം. അണ്ണനെ പാത്തേ പാട്. ശരിക്ക് ശരിക്കും മുഖം വെച്ചിട്ട്, ശരിക്കും മുഖം വെച്ചിട്ട് അണ്ണനെ പാത്തേ പാട്. ഇങ്ങനെയല്ല, ശരിയില്ല ശരിയില്ല, ആർക്കും ഇഷ്ടപ്പെട്ടില്ല.
ഉമ്മ ഉമ്മ
കഴിഞ്ഞ കഴിഞ്ഞ ഇന്നത്തെ കഴിഞ്ഞ ഇന്നത്തെ കഴിഞ്ഞ ഇന്നത്തെ എല്ലാം കഴിഞ്ഞു.
ഇങ്ങ് കൊണ്ട അമ്മ വേർത്ത് പോയാ.
നോക്കട്ടെ, അമ്മ കുറച്ച് കൂടെ ഗായ്സ്, ദേവ വയലൻ്റായി തുടങ്ങി. കുറച്ച് സമയം ഇവിടെ വന്നിരുന്നിട്ട് ഫുഡ് ഇതുവരെ കിട്ടിയില്ല. ഇന്ന് ഭയങ്കര തിരക്കാണ്. അവൾക്ക് കേക്കും ചോക്ലേറ്റും ജ്യൂസൊന്നും വാങ്ങിച്ചു കൊടുക്കാത്തതുകൊണ്ട് ദേവ ഇതവിടെ വയലൻ്റ് ആയിരിക്കാം. അപ്പം ഇപ്പൊ ഫുഡ് കിട്ടാത്തതിൻ്റെ പ്രശ്നം വേറെയുണ്ട്. ദൈവമേ, ഇത് സ്റ്റിയറിംഗ് അല്ല, ഇത് പ്ലേറ്റാ.
തിരിച്ചു
തിരിക്കുവോ? എങ്ങനെ തിരിക്കുവോ?
അമ്മ
എങ്ങനെ തിരിക്കാ? ഇതെന്താ സ്റ്റിയറിങ്ങോ?
അല്ല
എങ്ങനെയാ ഓടിക്കണേ? കണ്ട് താഴെ വീണിനെ നിന്നെ കൊണ്ട് ഇവിടുന്ന് മാവാട്ടിക്കണം. നീ നാളെ രാവിലത്തെ ഫുഡിന്റെ മാവ് നീ ഇവിടെ ഇരുന്ന് ആട്ടണം കേട്ടോ.
ഇല്ല
ആട്ടിക്കോ ആട്ടിക്കോ.
ഇല്ല
ഇതേവാ
ഇല്ല.
അതിപ്പോ കൊണ്ടുവരും. അതാ ആ പപ്പടം കൊണ്ടുവന്നിട്ടുണ്ട്. പപ്പടം കൊണ്ടുവന്നോ? ഏ പപ്പടം കൊണ്ടുവന്നോ? വേണ്ട, നീ കഴിച്ചോ കഴിച്ചോ.
രണ്ട് പപ്പടം എടുക്കണം.
ആ രണ്ട് പപ്പടം എടുക്കണ്ട, ഒന്ന് മതി, ഒന്ന് മതി.
രണ്ട്.
അത് കഴിഞ്ഞിട്ട് അടുത്തത്.
ഇത് പൊട്ടി. ഇത് അമ്മക്കാണ്ട.
പപ്പടം പൊട്ടിച്ചിട്ടല്ലടാ കഴിക്കുക. ഇത് കുഞ്ചേ, ഇതാ നിനക്ക് തന്നെയാ കൊണ്ടുവരുന്നേ. ചോറിപ്പോ കൊണ്ടുവരും. ചോറ് കഴിച്ചൂടായിരുന്നോ? ഏ അപ്പൊ എൻ്റെ വിഷു പൊളിച്ചു. ഇതെല്ലാം നമുക്കല്ലേ?
നമുക്ക് ഏതാ?
ഇത് നമുക്ക് കഴിക്കാൻ, നമുക്കും ദേവയ്ക്കും.
എന്തോന്നേ മൂന്ന്.
ഇത് അച്ഛൻ്റെ ഫുഡ്.
ഇനി ഇതാ പറഞ്ഞില്ല.
നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടി. എൻ്റെ ദേവക്ക് ചോറ് കിട്ടിയിട്ടില്ല കേട്ടോ. ചോറിൻ്റെ പാത്രം എംപ്റ്റി. ദേവയാണ് ഫുൾ വയലന്റ് അല്ലേ? അയ്യോ അയ്യോ അയ്യോ, എൻ്റെ കുട്ടിക്ക് ചോറ് കിട്ടിയില്ലേ? ഏട്ടൻ കഴിച്ചു തുടങ്ങി, എല്ലാ ഫുഡും കിട്ടി. എന്താ ദേവക്ക് ചോറ് കൊണ്ടുവന്നു, ചോറ് കൊണ്ടുവന്നോ? ഇതിലോട്ട് തന്നെ ദേവക്ക് ദേവക്ക് ചോറ് വന്നേ. ഓക്കെ മതി. ദേവ എന്നാ കുടിക്കുന്നേ? ദേവ എന്നാ കുടിക്കുന്നേ? പായസം. ദേവ ചോറ് മുഴുവൻ കഴിച്ചില്ലേ? Very good.
നമുക്ക് വേണോ?
ആ നമുക്ക് വേണം. ഓക്കെ വാ.
അയ്യോ, ഇത് ഗേൾസിന്റെയാ. അപ്പൊ പോയി വരരുത്.
നീ ബോയാണോ? അപ്പൊ ഇതില് ബോയ് വരാൻ പാടില്ല ഗേൾസിന്റെ വാഷ്റൂമില്. ഓ my God, ഇനി എന്ത് ചെയ്യും നമ്മള്? എന്ത് ചെയ്യും?
പറ്റൂല, ഇത് ഗേൾസിന്റെ ടോയ്ലറ്റാ, അല്ലാതെ എന്റെ ടോയ്ലറ്റ് ഒന്നും അല്ല.
നീ ഇപ്പൊ കുഞ്ഞു വാങ്ങല്ലേ, നിനക്ക് ഇതില് വരാം. ഓക്കെ
വലിയ വരാൻ പറ്റൂല.
വരാൻ പറ്റൂല.
എന്ത്
വാ
പള്ളി
ഇങ്ങോട്ട് വാ. ഇതിലെ പുറത്ത്, ഇതിലെ പുറത്ത്. അതെ. അത് തള്ളാൻ പോലുള്ള ശക്തിയില്ല കുട്ടിക്ക്. വാ, ഓട്ടോ വരുന്നു, ഓട്ടോ വരുന്നു, വാ വാ, ഓട്ടോയിൽ കയറി, ഓട്ടോയിൽ കയറി. അപ്പം ഞങ്ങൾ ഈ ഓട്ടോയിൽ പാർക്കിലേക്ക് പോവാട്ടോ.
മട്ട പെടുത്തണ്ട.
ഗൈസ്, ഇതാണ് നമ്മുടെ കോഴിക്കോട് ബീച്ച്. ഞാൻ പറഞ്ഞിട്ടില്ലേ ഇപ്പം വെയിലാണ്, വെയിലത്ത് വാങ്ങണ്ട പട്ടം. കിട്ടി പട്ടം പറന്ന്. കിട്ടിയോ നിന്റെ പട്ടം? കിട്ടിയോ പട്ടം? കിട്ടിയോ?
ഇങ്ങനെ ഇങ്ങനെ.
അങ്ങനെ ചുറ്റാനൊന്നും പറ്റൂല. അതല്ലേ ഞാൻ പറഞ്ഞത്, കുറച്ച് കഴിഞ്ഞിട്ട് വാങ്ങാം, കുറച്ച് കഴിഞ്ഞിട്ട് വാങ്ങാം.
എന്നാൽ നമുക്ക് ഇങ്ങനെ കെട്ടി വെച്ചാലോ?
അതേ കറക്കട്ടെ, കെട്ടിവെക്കാൻ പറ്റുമെന്ന് അറിയില്ല, നോക്കാം. ഗൈസ്, ഞങ്ങൾ സീലിറങ്ങാൻ പോവാണേ.
അമ്മ ചെരുപ്പ്.
ചെരുപ്പ് നിന്നോട്ടെ. ശരി, മണ്ണായാ പിന്നെ നടക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ബുദ്ധിമുട്ടുണ്ടോ? ചെരുപ്പയച്ചു വെക്കാം, ചെരുപ്പയച്ചു വെക്കാം. നീ തന്നെ ചെയ്ത് തട്ടില്ല. ചെരുപ്പയക്ക്. കരയണ്ട, കരയണ്ട, കരയണ്ട. എന്തിനാ കരയുന്നേ? അത് പോയി ഞാൻ വേറെ വാങ്ങാം, വേറെ വാങ്ങാം. അതാ ദേവന്റെ പട്ട, അതാ ഗായ്സ് പറന്നു പോയി. ഓ my God. ഓ ദേവനെ കാണാതായി പോ. ദൈവമേ, എന്റെ കുട്ടി. ദേവാ, ദേവാ, ദേവാ,
അമ്മ കയറ് പിടി.
വിട് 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 പോ. ഗായ്സ്, ദേവന്റെ പട്ടം പൊട്ടി പറന്നുപോയി. ഒടുവിൽ അത് കയ്യിൽ കിട്ടി.
അത് മറന്നുപോയി. അച്ഛനാ ഇതിനെല്ലാം കാരണം.
കുട്ടിയാ അത്.
പിടി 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 പിടി. അച്ഛൻ ഇങ്ങോട്ട് വിളിക്കേ.
ദേവാ, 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 നിക്കേ, ഞാൻ പറയട്ടെ ദേവാ, പട്ടം പറക്കാനല്ലേ നമ്മൾ വാങ്ങിയേ? അപ്പൊ ആകാശത്തേക്ക് പറന്ന് പോണ്ടേ? അത് പോയിക്കോട്ടെ. അപ്പൊ പറന്ന് പോന്ന കാണാനല്ലേ നമ്മൾ വാങ്ങിയേ? പട്ടം പറക്കട്ടെ മേലോട്ട്, നോക്ക് മേലോട്ട് പറക്കട്ടെ. ആ പിടിക്കാൻ പിടിക്കാൻ ഇതട്ടാ. പട്ടം പറക്കുന്ന കാണുമ്പോ ദേവ കറിയാ.
അമ്മ പിടിച്ചോണേ.
ആ
താത്തണേ.
വേണ്ട.
അതെല്ലാരും ചിരിക്കുന്നുണ്ടോ? എടാ, പട്ടം പറത്താനല്ലേ നമ്മൾ കൈ പിടിച്ച് നടക്കാനാണോ പട്ടം വാങ്ങിയേ? ആ അല്ല ആന്റിമാരും അതെ, പറക്കുന്ന കാണാനല്ലേ ഭംഗി. പറക്കട്ടെ, മേലോട്ട് എത്തട്ടെ. നമുക്ക് ടിങ്കിൾ സ്റ്റാറിന്റെ അടുത്ത് എത്തിക്കണ്ടേ പട്ടത്തിന്? ഏ ഏ അതിനെ ഇങ്ങോട്ട് കൊണ്ടുവരണോ താഴ? ദേവേന്റെ പട്ടം പൊട്ടി അങ്ങ് ദൂരെയുള്ള
എത്ര മണിയെങ്കിലും പത്തോ ഇത് 10
ഇവിടെയുള്ള ബിൽഡിങ്ങിന്റെ മുകളിലെത്തി ദേവയുടെ പട്ടം. അവിടെ കുറച്ച് ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്, അതിന്റെ ഇടയിലെത്തി. ദേവയുടെ കരച്ചിൽ പോലെ തന്നെ അതങ്ങ് പോയി. വാങ്ങിക്കാം. അമ്മ എന്താ പറഞ്ഞ പൊന്നിനോട്? എന്താ പറഞ്ഞെ? നമുക്ക് ആ പട്ട ഇപ്പം വാങ്ങണ്ട, വെയിലൊക്കെ പോയി കുറച്ച് കഴിഞ്ഞിട്ട് വാങ്ങാം, ഇപ്പം ഭയങ്കര കാറ്റാ, ഈ കാറ്റിൽ പട്ടം പറത്തിയാ പൊട്ടിപ്പോകുന്ന പറഞ്ഞു തന്നിട്ടില്ലേ?
അമ്മ ഈ ഗാർഡനിൽ പട്ടം മറിയാൻ പറ്റി പോവാ.
ആ അതെ, അതുകൊണ്ടല്ലേ ഞാൻ വാങ്ങണ്ട.
അമ്മ രാത്രിയാവുമ്പോ
രാത്രിയല്ലേ, കുറച്ച് കഴിയുമ്പം കാറ്റൊക്കെ കുറച്ച് സ്ലോ ആവും. ആ അപ്പോ ഇങ്ങനെ പൊട്ടില്ല. അപ്പൊ നീ എന്ത് ചെയ്തു? അമ്മ പറയുന്ന കേക്കാതെ പട്ടം വാങ്ങി. ഗൈസ്, ദേവേനെ കാറ്റി കല്ലുമ്മലിരുത്തി. കല്ല് നല്ല പൊള്ളുന്നുണ്ട്, കാല് വെക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി മെല്ലെ ഇങ്ങോട്ട് താഴ്ത്തട്ടെ.
പറഞ്ഞു പറഞ്ഞു പോയിക്കോ.
ഇതാ അങ്ങോട്ട്. എങ്കിൽ ഞാൻ എന്ത് പറഞ്ഞാലും അതുപോലെ വന്നിരുന്ന് തരും. പാവം, ഇപ്പോഴേ ഇതൊക്കെ സാധിക്കും. കുറച്ചും കൂടെ ഇവൻ വലുതായ എന്നെ ഇട്ട് പൊരിക്കും അല്ലേടാ ദേവ? ഹായ്, നിന്റെ പട്ടം എവിടെ പോയി? പട്ടം എവിടെ പോയി?
പോയി പറന്നുപോയി.
പറന്നു പോയോ? നീ ദേവാ, നീ എന്തിനാ കരഞ്ഞേ? പട്ടം പോയിട്ടാണോ? ദേവാ ഇങ്ങോട്ട് നോക്ക്. ദേവാ എന്താ അവിടെ? ആ
ഞാൻ അങ്ങോട്ട്
ഞാൻ കണ്ടു, ഞാൻ കണ്ടു. ഗായ്സ്, ഈ ബിൽഡിങ്ങിന്റെ മേലെയാണ് ദേവയുടെ പട്ടം പറന്നുപോയത്. ഇവിടെ ഒരു ആകാശത്തൊട്ടിലുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ അതിന് ആകാശത്തൊട്ടിലെന്നാ പറയാ. നിങ്ങളുടെ നാട്ടിൽ എന്താണോ പറയാൻ അറിയില്ല. എനിക്ക് ഭയങ്കര പേടിയാ ആ റൈഡിൽ കയറാൻ. അപ്പൊ എന്നെ പിടിച്ച് അതിൽ കാറ്റണമെന്നും പറഞ്ഞിട്ട് കൊണ്ടുപോവാണ്. സത്യമായിട്ട് ഞാൻ കയറില്ല, എനിക്ക് നല്ല പേടിയാ. ഇല്ല വേണ്ട, ഞാൻ കേറില്ല. അയ്യോ ദേവ, എന്തറിഞ്ഞിട്ടാ നീ എന്തറിഞ്ഞിട്ടാ അതിൽ കയറാൻ പോന്നേ? എന്റെ ഈശ്വര, ഈ ഒരു റൈഡ് ഇതിൽ എന്നെ പിടിച്ച് കാറ്റാനുള്ള പരിപാടി ഇവര്. സത്യമായിട്ടും എനിക്ക് പറ്റില്ല. അമ്മ ഇത്രയും വലിയ
പന്തൽ തുടങ്ങി തരുന്ന പരിപാടി.
ടെസ്റ്റിന് പറഞ്ഞാൽ മതി ഈശ്വര, എന്നാ പിന്നെ ഭാഗ്യായി. ഗായ്സ്, ഇത് എന്നോടുള്ള പ്രതികാരം വീട്ടുന്നതായിട്ടോ. എനിക്കിത് ഭയങ്കര പേടിയാണ് പറയുന്നത് കൊണ്ട് വേണ്ട, എനിക്കിതിന് ഭയങ്കര പേടിയാന്ന് പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ച് എന്നെ ഇതിൽ കൊണ്ടുപോയി കാറ്റാൻ പോവാ. ദൈവമേ, ദേവേന്റെ വിചാരം ഇതെന്തോ നല്ല സാധനമാ.
അമ്മോ,
ആ ഞാനിപ്പം പൂട്ടിയിടും. സത്യം എനിക്ക് പേടിക്കണ്ട. എന്നെ പിടിച്ചതിൽ കാറ്റിട്ടുണ്ട്. ഞാനിപ്പം പൂട്ടിയിടും.
മുന്നിൽ പോയ
നീ എന്തിനാ പേടിക്കുന്ന? ഇത്ര നേരം നീയില്ല. എനിക്കല്ലേ കാരണം കാരണം പറഞ്ഞേ. ഇനി ഒരു അക്ഷരം മിണ്ടരുത്.
ഇല്ലടാ.
ഓ my God, അച്ഛാ എന്റെ അമ്മേ. ദീപു ദേവാ. ഗായ്സ്, ഇതാ ആകാശത്ത് കാരി ഇരുന്നിട്ടുള്ള ഫോട്ടോ. അച്ഛാ
തൊടാൻ വേണ്ടി.
എന്നെ ഇവരിതിൽ കയറ്റി ഗായ്സ്. ഗായ്സ് എന്നെ പിടിച്ചിട്ട് ഇതിൽ കൊണ്ടുപോയി കയറ്റി. പേടിച്ച് ഞാൻ കൈയും കാലും ഇപ്പോഴും വിറക്കുക. എന്റെ ദൈവമേ, വയ്യ വയ്യ. ഗായ്സ്, ഞങ്ങളങ്ങനെ ചെത്ത് ഐസൊക്കെ വാങ്ങി കുടിച്ചോണ്ടിരിക്കട്ടോ.
എനക്ക് വേണ്ട, എനക്ക്.
ഗായ്സ്, ഈ കടയിൽ കാണുന്ന ഏകദേശം എല്ലാ സാധനവും വാങ്ങി കഴിക്കുന്നുണ്ട്. നാളെ ചിലപ്പം അവസ്ഥ അറിയാം. എല്ലാ ചേട്ടൻ
തേനീച്ചേനെ കാണിച്ചു കൊടുക്കും. തേനീച്ചേനെ കാണിച്ചു കൊടുക്കും.
എടാ എനിക്ക് പുളിക്കുന്നില്ല.
വേണ്ട.
ദീപു എന്നാ മതി. ഉള്ള എല്ലാ കുന്തവും വാങ്ങി കഴിച്ചിട്ട് ഇപ്പം എല്ലാം കൂടെ എന്താവും അറിയില്ല. അങ്ങനെ അവസ്ഥ. ഞാനും ദേവയും കൂടെ കുറച്ച് നേരം കൂടെ സീഡ് കളിക്കാൻ പോവാം കേട്ടോ. ഗൈസ്, അങ്ങനെ സന്ധ്യയായി, വെയിലൊക്കെ പോയി. ഇവിടെ ആണെങ്കിൽ നല്ലോണം ആളുകളുണ്ട്, കുറച്ചൊന്നല്ല, നല്ല അസലായിട്ട് ആളുകളുണ്ട്. ഇപ്പം ഇതാ വെള്ളം, ഇതാ ദേവേനിങ്ങനെ ദേവേത വെള്ളത്തിലാ ഉള്ളത്. ഓക്കെ, ഇത് ചോക്ലേറ്റ് ഉണ്ടാക്കുന്നേ കണ്ടോ, പോവാം.
അപ്പൊ അച്ഛൻ
അപ്പം അങ്ങനെയൊക്കെയാണുള്ളത്. അപ്പം ഞങ്ങളിനി വീട്ടിലേക്ക് പോവാണ്. നല്ല പറഞ്ഞാൽ ഫുൾ തിരക്ക്. ദേവ, ഞാൻ നിന്നെ മിസ് ചെയ്ത് പോവും, പിന്നെ കിട്ടില്ല എനിക്ക് നിന്നെ. എവിടാന്ന് വെച്ചിട്ടാ ഞാൻ പോവുക?
ദേവ കൈവിട്ട് ഓടുന്ന പരിപാടി തന്നെയാണുള്ളത്. അപ്പം നമുക്ക് പോവാം. അപ്പം പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ. ഓക്കെ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ട്രെയിനിലേക്ക് പോവാണ്. പ്ലാറ്റ്ഫോം നമ്പർ 4-ലാണ് ഞങ്ങൾക്ക് ട്രെയിന്. അപ്പം ഇങ്ങനെ കയറി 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 ഗൈസ്, അങ്ങനെ ഞങ്ങൾ വീണ്ടും തിരിച്ച് വടകര എത്തി. ഇപ്പം സമയം ഏകദേശം 7 മണിയായി. ദാ വടകര പ്ലാറ്റ്ഫോമിൽ ഇപ്പോൾ വന്നിറങ്ങിയതേ ഉള്ളൂ. ഇപ്പം പ്ലാറ്റ്ഫോമിൽ ആളുകൾ തിരക്കൊന്നുമില്ല. ഇപ്പം നല്ല കാം ആൻഡ് ക്വയറ്റ്. ആ വന്നോളാം. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീണ്ടും വടകര എത്തി ഗൈസ്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വടകര എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഇനി വീട്ടിൽ പോയിട്ട് ഫുഡൊന്നും ഉണ്ടാക്കാൻ വയ്യ, അതുകൊണ്ട് പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ രാത്രിയും വീട്ടിലേക്ക് പോയത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Okay, bye, thank you.